വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുന്നു, ഇ.ഡിയും എത്തുന്നു. കൗതുകത്തോടെയാണ് കേരള രാഷ്ട്രീയം ഇക്കാര്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അതേ പ്ലോട്ട് പുനരാവിഷ്കരിക്കുകയാണോ? ശബരിമല ശ്രീകോവിൽ വാതിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് ഇ.ഡി വിഷയത്തിൽ ഇടപെടുന്നത്. ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടും മൊഴികളും ഇ.ഡി പരിശോധിക്കും. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ തീരുമാനമെടുക്കും. ഇതിന്റെ ഭാഗമായി ഉടനെ തന്നെ പ്രാഥമിക അന്വേഷണം നടത്തും. ശബരിമല ശ്രീകോവിൽ വാതിൽ സ്വർണം പൂശാൻ വഴിപാടായി സ്വർണം നൽകിയ കർണാടക ബെല്ലാരി സ്വദേശിയും റോദാം ജ്വല്ലറി ഉടമയുമായ ഗോവർദ്ധന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൊതിയാൻ സ്വർണം വഴിപാടായി നൽകിയത് താനാണെന്ന് ഗോവർദ്ധൻ വെളിപ്പെടുത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വർഷങ്ങളായി അറിയാമെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ട്. ദുരൂഹതകൾക്ക് അവസാനം വേണം. ശബരിമല അന്വേഷണം നടക്കട്ടെ. ദേവസ്വം പ്രസിഡന്റ് പ്രതിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നിലവിലെ പ്രസിഡന്റ് PS Prashant പറഞ്ഞത്. നഷ്ടപ്പെട്ട സ്വർണമെല്ലാം തിരിച്ചുപിടിക്കുക എന്നതാണ് ബോർഡിന്റെ നിലപാട്. ഭഗവാന്റെ ഒരു തരി പൊന്നുപോലും കട്ടുകൊണ്ടുപോകാൻ ഈ സർക്കാരോ ദേവസ്വം ബോർഡോ കൂട്ടുനിൽക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.